ധർമ്മ സംസ്ഥാപനത്തിനായി ഓരോ സമയത്തും ഈശ്വരൻ ഓരോരോ അവതാരങ്ങൾ സ്വീകരിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് മേഴത്തോൾ അഗ്നിഹോത്രിയുടെ കഥ. അതായത് യജ്ഞസംസ്കാരം പൂർണ്ണമായിട്ടും നിലനിന്നു പോയ ഒരു കാലഘട്ടം. ബുദ്ധ ജൈന മതങ്ങളുടെ ആധിപത്യം കേരള ദേശത്തിലേക്ക് ഏറ്റവും ശക്തമായ രീതിയിൽ തന്നെ കടന്നു കയറിയൊരു സമയത്ത് ഈ സംസ്കാരം പൂർണ്ണമായിട്ടും ഇല്ലാതെയായിപ്പോയി. അപ്പോൾ ആ ഒരു സമയത്ത് വീണ്ടും ഇതിനെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ പറയുന്ന മേഴത്തോൾ അഗ്നിഹോത്രിയുടെ ആ ഒരു സമയത്തുള്ള ജനനത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുക. അതായത് യജ്ഞസ്ഥാനം സംരക്ഷ്യ എന്നുള്ള കലിദിന സംഖ്യ, പണ്ട് കാലത്തൊക്കെ കടപയാദി സംഖ്യാ സിസ്റ്റം, ആ ഒരു സമ്പ്രദായം അനുസരിച്ചിട്ടാണ് നമ്മൾ ചില വാക്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വയ്ക്കുക. അതായത് ചില രഹസ്യ കോഡുകൾ പോലെ നമ്മൾ എഴുതി സൂക്ഷിക്കുന്ന ഒരു പദ്ധതിയാണ് കടപയാദി സൂത്രം. അപ്പം ഈ കടപയാദി സംഖ്യ അനുസരിച്ചിട്ട് യജ്ഞസ്ഥാനം സംരക്ഷ്യ എന്നുള്ള ഈ വാക്യം അനുസരിച്ചിട്ട് ഏകദേശം കലിവർഷം മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ആ കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. മേഴത്തോൾ അഗ്നിഹോത്രിയുടെ ഒരു ജനന കാലഘട്ടമായിട്ട് പറയുന്നത് അന്നൊരു മീനമാസം രണ്ടാം തീയതി വ്യാഴാഴ്ച പഞ്ചഗ്രഹങ്ങളും ഉച്ചത്തിൽ നിൽക്കുന്ന ഒരു സമയത്താണ് അദ്ദേഹം ജനിച്ചതെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഏകദേശം തൊണ്ണൂറ്റിയൊൻപത് സോമയാഗങ്ങൾ ഇദ്ദേഹം നടത്തിയതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ അവസാനത്തെ നൂറാമത്തെ യാഗം നടത്തുന്ന സമയത്ത് സാക്ഷാൽ ദേവേന്ദ്രൻ തന്നെ ആ യാഗം ചെയ്യരുത് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു എന്നും, അപ്പോൾ അതായത് ദേവേന്ദ്രന് പണ്ട് കാലം കഥകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, പഴയ കഥകളിലൊക്കെ ദേവ തൊണ്ണൂറ്റിയൊൻപതാമത്തെ യാഗം കഴിഞ്ഞ് നൂറാമത്തെ യാഗത്തിലേക്ക് എത്തുമ്പോൾ ഇനി ആ ഒരു നൂറാമത്തെ യാഗം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം അത്ര വിശിഷ്ടമായിട്ടുള്ളൊരു സ്ഥാനത്തിന് അർഹനാവും. അപ്പോൾ ഇനി ദേവേന്ദ്രന്റെ സ്ഥാനം തെറിപ്പിക്കാൻ വന്നതാണോ എന്നുള്ളൊരു സംശയം ഉള്ളതുകൊണ്ട് ദേവേന്ദ്രൻ സ്വമേധയാ വന്നിട്ട് യാഗം അവസാനിപ്പിക്കാൻ നിർദ്ദേശിക്കുന്നു. പക്ഷെ അദ്ദേഹം പറയുകയാണ്, എനിക്കിത് സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്, മറിച്ച് യജ്ഞസംസ്കാരം പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു നൂറാമത്തെ ക്രിയ ആണെങ്കിൽ പോലും ഈ യജ്ഞം തുടരാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനെ നോക്കിക്കഴിഞ്ഞാൽ യാഗങ്ങൾ നടത്തിയിട്ട് വീണ്ടും ഒരു നശിച്ചു പോയൊരു പ്രതാപത്തെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ബ്രഹ്മദത്തൻ എന്നുള്ള ഈ മേഴത്തോൾ അഗ്നിഹോത്രിയുടെ ബാല്യകാലഘട്ടങ്ങൾ നമ്മൾ ഒന്നാമത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതങ്ങനെ കഴിഞ്ഞുപോയി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൗവന കാലഘട്ടത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ വളർത്തച്ഛനും വളർത്തമ്മയും അവർ വിചാരിക്കുകയാണ്, ഇദ്ദേഹത്തിന് വിവാഹം കഴിപ്പിക്കാനുള്ള പ്രായമായിട്ടുണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ സന്തതികൾ മുട്ടി കുടുംബമില്ലാതെയായി പോകും. അതുകൊണ്ട് തന്നെ യഥാസമയത്തിനുള്ള വിവാഹത്തിൻ്റെ കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, മേഴത്തോൾ അഗ്നിഹോത്രിയോട് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്ക് വിവാഹം കഴിക്കുന്നതിൽ പുത്രോത്പാദനം നടത്തുന്നതിലൊന്നും വിരോധമില്ല, പക്ഷേ അത് വളരെ ലളിതമായിട്ട് നടത്തിയാൽ മതി എന്ന അദ്ദേഹത്തിന് തൊട്ട് താഴെ ഇദ്ദേഹം ദത്തെടുത്ത് ഈ അദ്ദേഹത്തിന് ദത്തെടുത്ത് ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം രണ്ട് അനുജന്മാരാണ് ഇദ്ദേഹത്തിന് ഉണ്ടായത്. ഒന്ന് ജയന്തനും നീലകണ്ഠനും. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, എൻ്റെ വേളിയുടെ ഒപ്പം തന്നെ അനുജനായിട്ടുള്ള ജയന്തൻ്റെ വേളി കൂടി നടത്തണം.
എൻ്റെ വേളി വളരെ ലളിതമായിട്ട് തന്നെ നടത്തിയാൽ മതി, പക്ഷെ അനുജൻ്റെ കേമമായിട്ട് തന്നെ നടത്തി കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ എന്തായാലും ഇദ്ദേഹം ഒരു സന്യാസ സന്യാസം സ്വീകരിക്കുമെന്ന് ഇദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു. കാരണം പൂർണ്ണമായിട്ടുള്ള സമയവും അദ്ദേഹം ബ്രഹ്മനിഷ്ഠനായിക്കൊണ്ട് ഇരിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ പറ്റുക. പലപ്പോഴും ഗ്രന്ഥങ്ങൾ നോക്കി അതൊക്കെ പഠിക്കാനും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെയാണ് അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിക്കുക. അപ്പോൾ എന്തായാലും ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ, എന്തായാലും വിവാഹം കഴിക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷമായി. അവരതിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ മൂത്തേടത്ത് നങ്ങയ്യ എന്നുള്ള പെൺകുട്ടിയെ അദ്ദേഹം വേളി കഴിക്കുകയാണ്. തൊട്ടു പിറ്റേ ദിവസം അനിയനായിട്ടുള്ള ജയന്തൻ്റെയും വിവാഹം നടന്നു. പാലുള്ളി എന്നുള്ള ഇല്ലത്തു നിന്നുള്ള തേതി എന്നുള്ള പെൺകുട്ടിയെ അദ്ദേഹവും വിവാഹം കഴിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം ഇങ്ങനെ സന്തോഷപ്രദമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇദ്ദേഹം ഒരിക്കലും ലൗകിക ജീവിതത്തിലേക്ക് കൂടുതലായിട്ടുള്ളൊരു ആസക്തി ഇദ്ദേഹത്തിന് കാണുന്നില്ല. അപ്പോൾ ഭാര്യയ്ക്ക് എപ്പോഴും പരാതിയുണ്ട്, ഇദ്ദേഹം ഒരിക്കലും കൂടെ ഇരിക്കുന്നില്ല, ഇദ്ദേഹം നോക്കുന്ന സമയത്തെല്ലാം പുസ്തകങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക, ഗ്രന്ഥങ്ങൾ പഠിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇദ്ദേഹം സമയം ചെലവഴിക്കുക. അപ്പോൾ ഭാര്യയ്ക്ക് എപ്പോഴും പരാതി ഉണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ തന്നോടൊരു ആകർഷണം തോന്നാത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ഭാര്യ പറയുന്നുണ്ടായിരിക്കും. ഇദ്ദേഹത്തിൻ്റെ കഥകൾ നോക്കുമ്പോൾ സമൂഹത്തിൽ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന പലതരത്തിലുള്ള അനാചാരങ്ങളെയും ഇദ്ദേഹം മാറ്റി നിർത്തി, അല്ലെങ്കിൽ അതിനെയൊക്കെ തിരുത്തിക്കുറിച്ചായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുദാഹരണമായിട്ട് കാണാൻ പറ്റുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പ്രധാന വിഷയമാണ്. അതായത് ഒരിക്കൽ അദ്ദേഹം വേളി കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം നടന്നു പോകുമ്പോൾ ഒരു ഇല്ലം, അവിടെ മുന്നിൽ നിന്ന് കുറച്ച് ആൾക്കാരും ഒരു പെൺകുട്ടി ഇരുന്ന് കരയുന്ന ശബ്ദം കേൾക്കുകയാണ്. അപ്പോൾ അദ്ദേഹം തൻ്റെ ബാല്യക്കാരനോട് എന്താണ് കാര്യങ്ങൾ അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നിട്ട് പറയുകയാണ്, അവിടെ ഒരു തിരണ്ട് കല്യാണം നടക്കുന്നുണ്ട്. അപ്പോൾ തിരണ്ട് കല്യാണം വെച്ചാൽ പെൺകുട്ടി പ്രായപൂർത്തിയാവുന്ന സമയം. അപ്പോൾ പഴയ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെയാണ്, അതായത് ഈ കുട്ടി പ്രായപൂർത്തിയാവുന്നതിന് മുന്നേ തന്നെ ആ കുട്ടിക്ക് ഒരു പുടവ കൊടുക്കുക എന്നൊരു സിസ്റ്റം പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഏകദേശം ആയിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപുള്ള കാലഘട്ടത്തിൽ. അപ്പോൾ അതിനും ശേഷമാണ് ഈ തിരണ്ട് കല്യാണത്തിന് മുൻപേ തന്നെ പുടവ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവളെ സ്വീകരിക്കാനായിട്ട് പൊതുവെ ആരും തയ്യാറാവില്ല. അങ്ങനെ തയ്യാറാവാത്ത സ്ഥിതി വന്നു കഴിഞ്ഞാൽ അവരെ പുഴ കടത്തി വിടുകയാണ് പണ്ട് കാലത്തെ ഒരു പതിവ്. ഈ സമയത്ത് ഈ പെൺകുട്ടിയുടെ കരച്ചിലാണ് കേൾക്കുന്നത്. കാരണം ഈ പെൺകുട്ടി തിരണ്ടു, ഋതുമതിയായി. അപ്പോൾ ഈ ഇതുവരെ ആ കുട്ടിക്ക് വിവാഹം നടന്നിട്ടില്ലാത്തതുകൊണ്ട് ഈ കുടുംബക്കാർക്കും ആകെ സങ്കടമാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹം ഇതുവഴിക്ക് പോയത്. അങ്ങനെ ഇദ്ദേഹം അപ്പോൾ അവിടേക്ക് ചെല്ലുകയാണ്. ചെന്നതിന് ശേഷം ആ കുട്ടിയുടെ അച്ഛനമ്മമാരോട് പറയുകയാണ്, ഈ ഒരു ആചാരം ഇതൊരു അനാചാരം തന്നെയാണ്, ഈ കുട്ടിയെ പുഴ കടത്തി വിടാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല, മറിച്ച് ഞാൻ ഈ കുട്ടിയെ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പത്നിയായിട്ട് ഈ കുട്ടിയെ സ്വീകരിച്ചിട്ട് തൻ്റെ ഇല്ലത്തേക്ക്, ഇല്ലമായിട്ടുള്ള വേമഞ്ചേരി മനയിലേക്ക് കൊണ്ടുപോകുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ പല സമയങ്ങളിലും, ഇനി വരും കഥകളിലും നമുക്ക് കാണാൻ പറ്റും, പല സമയങ്ങളിലും നിലനിന്നിരുന്ന അനാചാരങ്ങളെ ഇദ്ദേഹം ഒഴിവാക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരിക്കൽ ഇദ്ദേഹം തന്നെ ഇല്ലത്ത് വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം, അപ്പോൾ ഒരു തമിഴ് രൂപസാദൃശ്യമുള്ളൊരു വ്യക്തി ഇദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടിയിട്ട് അവിടേക്ക് വരികയാണ്. അപ്പോൾ അദ്ദേഹം വന്നതിന് ശേഷം സ്വയം പരിചയപ്പെടുത്തുകയാണ്, ഞാൻ തമിഴ്നാട്ടിലെ ചക്രവർത്തിയായിട്ടുള്ള കരികാല ചോളൻ്റെ, അല്ലെങ്കിൽ ചോളദേശ രാജാവായിട്ടുള്ള കരികാല ചോളൻ്റെ ഒരു ഭൃത്യനാണ്.
അപ്പോൾ രാജാവ് അങ്ങേക്ക് തരുന്നതിന് വേണ്ടിയിട്ട് എനിക്കൊരു കുറിപ്പ് തന്നയച്ചിട്ടുണ്ട്, അങ്ങ് ദയവായിട്ട് നോക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ആ ഒരു കുറിപ്പ് അദ്ദേഹം വായിച്ചു നോക്കുകയാണ്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, അതിൽ എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: എൻ്റെ രാജ്യമായിട്ടുള്ള ചോള രാജ്യത്ത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നദിയാണ് കാവേരി നദി. ഈ കാവേരി നദിയിൽ ഒരു പ്രത്യേക ഭാഗത്ത്, നദി ഒഴുകി ഒരു പ്രത്യേക ഭാഗം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവിടെ ജലം ഉണ്ടാവുന്നില്ല, കാണാൻ പറ്റുന്നില്ല. ജനം ഒരു കുഴി പോലുള്ള ഒരു ചുഴിയിലേക്ക് ഊർന്നിറങ്ങി പോവുകയാണ്. അപ്പോൾ അതിന് ശേഷമുള്ള ഭാഗത്തുള്ള ജനവിഭാഗങ്ങൾ മൊത്തം ഈ ഒരു ജലദൗർലഭ്യം വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നതുകൊണ്ട് പലരും നല്ലൊരു പ്രശ്നത്തിലാണ് അവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം അങ്ങ് വന്ന് നിർദ്ദേശിച്ചു തരണം എന്നുള്ളതാണ് ആ കുറിപ്പിൽ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇദ്ദേഹം ആലോചിച്ചപ്പോൾ തോന്നി, ജനങ്ങളുടെ പ്രശ്നങ്ങളാണ്, അത് തീർത്തു കൊടുക്കേണ്ടത് തൻ്റെ ഉത്തരവാദിത്വമാണ്, തനിക്കറിയാവുന്ന കഴിവ് വെച്ച് താൻ ചെയ്യാം എന്നുള്ള വിശ്വാസത്തിൽ അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ചോള നാട്ടിലെത്തി. അദ്ദേഹം എത്തുന്നു എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായി. പണ്ട് ഋഷ്യശൃംഗൻ വരുന്ന പോലെ തന്നെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ അവിടെ എത്തി രാജാവിനെ കണ്ടു, രാജാവിനോട് സംസാരിച്ചു, എന്തൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങൾ, സ്ഥിതിവിശേഷങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ രാജാവ് അതിൻ്റെ കൂടെ ഒരാളെ കൂടി പരിചയപ്പെടുത്തി, ഒരു പെൺകുട്ടിയെയാണ് പരിചയപ്പെടുത്തുക. അപ്പോൾ രാജാവ് പറയുകയാണ്, ഈ പെൺകുട്ടിയാണ് അങ്ങയെ പറ്റിയിട്ടുള്ള വിശേഷം എനിക്ക് പറഞ്ഞു തന്നത്. ഈ പെൺകുട്ടി വളരെ ചിട്ടയായിട്ട് ധ്യാനം, ജപം കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു ബ്രാഹ്മണ കുടുംബത്തിലെ കുട്ടിയാണ്. ഒരിക്കൽ ഇവൾ ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവൾക്ക് അവളുടെ ഒരു ബോധത്തിൽ തോന്നിയതാണ്, അങ്ങ് വന്നത് ചെയ്തു കഴിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ ഈ പെൺകുട്ടി മുഖേനയാണ് അങ്ങയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെ പറ്റി എനിക്ക് അറിയാൻ സാധിച്ചതും അങ്ങ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങ് അത് നോക്കൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നദിയുടെ തീരത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ നദിയുടെ തീരത്തെത്തി. അവിടെ ഒരു പ്രത്യേക ഭാഗത്ത് ആദ്യം പറഞ്ഞ ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ആ ചുഴിയിലേക്ക് വെള്ളം ഊർന്നിറങ്ങി പോവുകയാണ്. അപ്പോൾ അദ്ദേഹം പതുക്കെ തൻ്റെ പരദേവതകളെയും ഒപ്പം തന്നെ ആ നദിയെ കൂടി ആദ്യം സ്മരിച്ചുകൊണ്ട് പതുക്കെ ആ നദിയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ പതുക്കെ അദ്ദേഹം ആ ചുഴിക്കുള്ളിലേക്ക് അദ്ദേഹം പോവുകയാണ്. ആൾക്കാർ പെട്ടെന്ന് ഭയന്നുപോയി. കാരണം ചുഴി എന്ന് പറഞ്ഞാൽ അഗാധമായിട്ടുള്ളൊരു ചുഴിയാണ്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ജീവൻ പോലും തിരിച്ചു കിട്ടുമോ എന്നുള്ളത് സംശയമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ അദ്ദേഹം അതിലേക്ക് ഇറങ്ങി. എല്ലാവരും വിചാരിച്ചു ഇദ്ദേഹം മരിച്ചു എന്ന് തന്നെ വിചാരിച്ചു. അതായത് അദ്ദേഹം രാവിലെ ഇറങ്ങിയതാണ്, ഉച്ചയായി, സന്ധ്യയായി, രാത്രിയായി, ഇദ്ദേഹം തിരിച്ചെത്തിയിട്ടില്ല ഇത്രയും സമയമായിട്ടും. എല്ലാവരും പറഞ്ഞു ഇദ്ദേഹം മരിച്ചു, ഇനി തിരിച്ചു വരില്ല, നോക്കിയിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് അവരവരുടെ സ്വഗ്രഹങ്ങളിലേക്ക് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അവിടെ നോക്കിയിരിക്കുകയാണ്. പക്ഷെ ഒരാൾ മാത്രം പോയില്ല. ആ കുട്ടിക്ക് അത്ര വിശ്വാസം ഉണ്ടായിരുന്നു. ആ പോവാതിരുന്നത് ആദ്യം പറഞ്ഞ പെൺകുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി അത്രമാത്രം അദ്ദേഹത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നുകൊണ്ട് ആ കുട്ടി അദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ തൻ്റെ നാടിൻ്റെ പ്രാണ ജലം അത് കിട്ടുന്നതിനുള്ള അതിൻ്റെ ഒരു പരിഹാരത്തിന് വേണ്ടിയിട്ട് അവിടെ തന്നെ നിലനിന്നു. ആ കുട്ടി അദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടിയിട്ട് ജപവും ധ്യാനവും ആ തീരത്ത് തന്നെ ഇരുന്ന് കഴിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസമായി. മൂന്നാം ദിവസം ഇദ്ദേഹം പതുക്കെ അന്ന് പതുക്കെ പൊങ്ങി വരികയാണ്. പൊങ്ങി വരുമ്പോൾ ഇദ്ദേഹം കയ്യിൽ മൂന്ന് പ്രത്യേക തരത്തിലുള്ള അഭൗമമായിട്ടുള്ള തേജസ്സോട് കൂടിയിട്ടുള്ള മൂന്ന് ശൂലങ്ങൾ, ഒരു സ്വർണത്തിൻ്റെ, ഒരു വെള്ളിയുടെ, ഒരു ചെമ്പിൻ്റെ. അതിൽ ചെമ്പിൻ്റെ ശൂലം വല്ലാതെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു പ്രത്യേക വൈബ്രേഷനുള്ളൊരു ശൂലം. അങ്ങനെ മൂന്ന് പ്രത്യേക തരം ശൂലങ്ങൾ കൊണ്ടാണ് അദ്ദേഹം മൂന്നാമത്തെ ദിവസം പതുക്കെ പൊങ്ങി വന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
പ്രത്യേകിച്ച് ഈ പെൺകുട്ടിക്ക്. കാരണം അവൾക്ക് അത്രമാത്രം വിശ്വാസം ഉണ്ടായിരുന്നു അദ്ദേഹം തിരിച്ചു വരും എന്നുള്ളത്. കാരണം മറ്റുള്ളവരെല്ലാവരും പറയുണ്ടായി ഇദ്ദേഹം തിരിച്ചു വരില്ല എന്ന് പറഞ്ഞിട്ടും ഈ കുട്ടിക്ക് മാത്രം അത്രമാത്രം വിശ്വാസമുണ്ട്. അപ്പോൾ രാജാവിനെ കണ്ടു, പറഞ്ഞു ഈ ഇതിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഞാൻ തീർത്തിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ നദി അതിൻ്റെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരും, അപ്പോൾ എനിക്ക് മടങ്ങേണ്ട സമയമാണ്, എന്നെ പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് അദ്ദേഹത്തിന് അനവധി സമ്മാനങ്ങളും പാരിതോഷികങ്ങളൊക്കെ കൊടുത്തു അദ്ദേഹത്തെ തിരിച്ച് യാത്രയാക്കുകയാണ്. പോകുന്ന സമയത്ത് ആ പെൺകുട്ടി ഇദ്ദേഹത്തോട് പറയുകയാണ്, ഇനി മറ്റൊരാളെ വിവാഹം കഴിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം അദ്ദേഹത്തെ, അതായത് മേള മേഴത്തോൾ അഗ്നിഹോത്രിയെ സ്വന്തം ഭർത്താവായിട്ട് ഈ കുട്ടി കരുതി, അല്ലെങ്കിൽ ഇത്രയും ശ്രേഷ്ഠനായിട്ടുള്ളൊരു വ്യക്തിയെ ഇനി എനിക്ക് മറ്റൊരിടത്തുനിന്നും കിട്ടാനില്ല, അപ്പോൾ അങ്ങ് തന്നെ എന്നെ സ്വീകരിക്കണം, അങ്ങ് പോകുമ്പോൾ ഞാനും അങ്ങയുടെ കൂടെ അങ്ങയുടെ നാട്ടിലേക്ക് വരികയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിനെ കേട്ടപ്പോൾ അദ്ദേഹം അതിനെ കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്തു. കാരണം ഈ പെൺകുട്ടി കാരണമാണ് തൻ്റെ രാജ്യത്തുണ്ടായിരുന്ന ജലദൗർലഭ്യത്തിനൊരു പരിഹാരം ഉണ്ടായത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു ആഗ്രഹമാണ് അദ്ദേഹം തിരിച്ചു പോകുമ്പോൾ ഈ പെൺകുട്ടിയെ കൂടി സ്വീകരിക്കണം എന്നുള്ളത്. അതുകൊണ്ട് രാജാവും അതിനെ ഒന്നുകൂടി സപ്പോർട്ട് ചെയ്തു, രാജാവും ഇത് തന്നെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം സ്വീകരിച്ചു. അദ്ദേഹം പക്ഷെ ഒരു വാക്കുകൂടി കൊടുത്തു, ഈ തമിഴ്നാടും അല്ലെങ്കിൽ ആ രാജ്യമായിട്ടുള്ള തൻ്റെ ബന്ധം എന്നെന്നും നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി എന്നെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇവിടെ പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ പോലും എൻ്റെയോ അല്ലെങ്കിൽ ഞങ്ങളുടേതായിട്ടുള്ള പരമ്പരയിൽ ജനിക്കുന്ന കുട്ടികളെ തീർച്ചയായിട്ടും ഇവിടുത്തെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്നെന്നും നിലകൊള്ളും എന്നുള്ളൊരു വാഗ്ദാനം കൂടി കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം തിരിച്ച് കേരള നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അങ്ങനെ ഒരു തമിഴ് ബ്രാഹ്മണ പെൺകുട്ടിയായിട്ടുള്ള ഈ കുട്ടി കേരളത്തിൻ്റെ നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ പെട്ടെന്ന് ആ ഇവിടുത്തെ ചിട്ടകളൊക്കെ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും പതിയെ പതിയെ അവർ കേരളത്തിൻ്റെ ആചാരങ്ങളും ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പിന്തുടർന്നു. ഒരു തനി കേരള സ്ത്രീയുടെ രൂപത്തിലേക്ക് അവർ മാറാൻ തുടങ്ങി. മറ്റുള്ള രണ്ട് ഭാര്യമാരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ പെൺകുട്ടിക്ക് ഇദ്ദേഹത്തോട് കൂടുതലൊരു ആദരവും അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കഴിവിലുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർക്കുണ്ടായ ഇവർക്ക് ജനിച്ച കുട്ടികൾക്ക് പ്രത്യേകമായിട്ടുള്ള ചില വിദ്യകൾ ഇദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ശരീരബന്ധനം അങ്ങനെയുള്ള ചില ക്രിയകൾ, പ്രത്യേകമായിട്ടുള്ള ക്രിയകളൊക്കെ ഇദ്ദേഹം ഈ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാര്യയായിട്ടുള്ള ഒരു സഹവർത്തിത്വം വളരെ ശക്തമായിട്ട് നിലനിന്നിരുന്നു. ഇവിടെ ആദ്യം അദ്ദേഹം ആ പുഴയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ മൂന്ന് ശൂലങ്ങൾ എടുത്തു വന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നുവല്ലോ. അപ്പോൾ ഈ മൂന്ന് ശൂലങ്ങളും രാജാവിൻ്റെ അനുമതിയോടുകൂടി തന്നെ ഇദ്ദേഹം കേരള ദേശത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നു. അപ്പോൾ അധികം വൈകാതെ തന്നെ ഇദ്ദേഹത്തിന് മനസ്സിൽ തോന്നുകയാണ് ഇത് എവിടെയെങ്കിലും പ്രതിഷ്ഠിക്കണം എന്നുള്ള തോന്നലുണ്ടായി. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എങ്ങനെ പ്രതിഷ്ഠിക്കണമെന്ന് കൃത്യതയില്ല. അപ്പോൾ അദ്ദേഹം ധ്യാനിച്ചു കഴിഞ്ഞാൽ സ്വന്തം അന്തരാത്മാവിന് തന്നെ അതിൻ്റെ ഉത്തരം കിട്ടും. അതുകൊണ്ട് അദ്ദേഹം ജപധ്യാനത്തിന് വേണ്ടിയിട്ട് മൂന്ന് ദിവസം സ്വന്തം തേവാരപ്പുരെ തന്നെയായിരുന്നു ഇരുന്നിരുന്നത്. അന്നം മൊത്തം അദ്ദേഹം വേണ്ട വെച്ചു. അങ്ങനെ മുഴുവനായിട്ടും ജപമായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ബോധത്തിൽ ആ ഭഗവതി തോന്നിക്കുകയാണ്, ആദ്യത്തെ സ്വർണ്ണശൂലം സ്വന്തം തേവാരപ്പുരയ്ക്കുള്ളിൽ തന്നെ പ്രതിഷ്ഠിക്കുക. രണ്ടാമത്തേത് താൻ ഇതുവരെ അല്ലെങ്കിൽ തൊട്ട് മുൻപ് നൂറ് യാഗങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കി. ഈ യാഗം നടന്ന സ്ഥലം പിൽക്കാലത്ത് അറിയപ്പെടുന്ന യജ്ഞേശ്വരം എന്നാണ്. അപ്പോൾ യജ്ഞേശ്വരത്ത് പ്രതിഷ്ഠിക്കുക. അങ്ങനെ രണ്ടാമത്തെ പ്രതിഷ്ഠിച്ച സ്ഥലമാണ് പിന്നീട് നമുക്കറിയപ്പെടാൻ പറ്റുക വെള്ളിയാങ്കല്ല് എന്നുള്ള പേരിൽ വെള്ളിശൂലം സ്ഥാപിച്ച സ്ഥലം. മൂന്നാമത് അദ്ദേഹം ഈ ശൂലം എവിടെ സ്ഥാപിക്കണം, അതായത് മൂന്നാമത്തെ ശൂലം ചെമ്പിൻ്റെ ശൂലമാണ്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ചെമ്പിന് കുറച്ചുകൂടി ഒരു വൈബ്രന്റ് നേച്ചറാണ്. അതായത് അത് നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം അത് ഭയങ്കരമായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു വൈബ്രേഷൻ അത് തൊടുമ്പോൾ തന്നെ നമുക്ക് എടുക്കാൻ പറ്റാത്ത രീതിക്കാണ് ആ ശൂലമുള്ളത്. അപ്പോൾ ഇത് എവിടെ സ്ഥാപിക്കണമെന്നൊരു സംശയത്തിൽ അദ്ദേഹത്തിന് നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇളയ അനുജനായിട്ടുള്ള നീലകണ്ഠൻ അവിടേക്ക് വന്നിട്ട് പറയുകയാണ്, ഞാൻ പൂജിച്ചുകൊണ്ടിരിക്കുന്ന ആ ശിവക്ഷേത്രത്തിൽ ഈ ശൂലം സ്ഥാപിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാവട്ടെ എന്നുള്ള തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ ആ ശൂലം ഈ അദ്ദേഹത്തിന് ഏറ്റവും ഇളയ അനുജന് കൊടുത്തു. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ ശൂലം നമുക്ക് സ്പർശിക്കാൻ പോലും പറ്റാത്ത അത്രയും ഒരു വൈബ്രേഷൻ ഉണ്ട് ആ ശൂലത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇദ്ദേഹം ഇത് കൊണ്ടുപോയി പ്രതിഷ്ഠിക്കാൻ നോക്കി, പല ആവർത്തി നോക്കിയതിന് ശേഷം ഈ ശൂലം എവിടെയും കൊണ്ട് പ്രതിഷ്ഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇദ്ദേഹം യഥാർത്ഥത്തിൽ അവിടെ എന്ത് ചെയ്തു വെച്ചാൽ, കരിക്കിൻ്റെ അടിവശം വെട്ടി. ഈ കരിക്കിൻ്റെ അടിവശം വെട്ടിക്കഴിഞ്ഞാൽ അത് മദ്യം എന്നുള്ളൊരു സങ്കല്പമാണ്. അടിവശം വെട്ടിയിട്ട് അത് നിവേദിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതുകൊണ്ട് അഭിഷേകം നടത്തിയിട്ട് ഈ ശൂലം അവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതായത് മധ്യമമായിട്ടുള്ള പൂജ കൊടുത്തുകൊണ്ട് ആ ശൂലം അവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഉള്ളത് ഒരു ഭദ്രകാളി സങ്കല്പമാണ് അവിടെ ഇരിക്കുന്നതും. അതുപോലെ തന്നെ പതിമൂന്ന് കാവുകളിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള കൊടിക്കുന്നത്ത് ഭഗവതിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ പള്ളിപ്പുറം ഗ്രാമത്തിലുള്ള ഈ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവാം, നിത്യേന കൊന്ന പൂക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇവിടെ. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം ആ ഋതുവിൻ്റെ സമയത്ത് മാത്രമാണ് കൊന്ന പൂക്കുക എന്നുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിൽ നിത്യേന കൊന്ന പൂക്കളെ ഈ ഭഗവാനും ഭഗവതിക്കും വേണ്ടിയിട്ട് കാണാൻ പറ്റും. ഞാൻ ആദ്യമേ പറഞ്ഞു, അവിടെ ഓൾറെഡി ഒരു ഭഗവാൻ ഉണ്ടായിരുന്നു, ഒരു ശിവന്റെ പ്രതിഷ്ഠ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ശക്തി പ്രതീകമായിട്ടുള്ള, അതും ഭദ്രകാളിക്ക് പൂജ പ്രധാനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഇവിടെ. അപ്പോൾ അതിൽ ഈ ഭഗവതി ഇരുത്തുന്ന സമയത്ത് അത്രമാത്രം ശക്തമായിട്ടുള്ളൊരു വൈബ്രേഷൻ ആ ശൂലത്തിനുണ്ടായിരുന്നുകൊണ്ട് അത് സ്വാഭാവികമായിട്ട് ഇരുത്താൻ പറ്റുന്നില്ല. പകരം കരിക്കിൻ്റെ അടിവശം ചെത്തി അത് മദ്യമായിട്ട് സങ്കല്പിച്ചിട്ടുള്ള ഒരു പൂജയാണ് അവിടെ ആദ്യമായിട്ട് കൊടുത്തത്. ഒരു മധ്യമ പൂജയാണ് അവിടെ ആദ്യം കൊടുത്തത്. അതുകൊണ്ട് തന്നെ അടിവെട്ടി ആടിയത് കൊണ്ട് അവിടെ അടികൾ അങ്ങനെയാണ് ഉണ്ടായത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അപ്പോൾ സാമാന്യ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ക്ഷേത്രങ്ങളിലൊക്കെ, അതായത് ഈ പതിമൂന്ന് കാവുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു മദ്യം മാംസമൊക്കെ കൊണ്ടുള്ള ഒരു പൂജാവിധാനമാണ്. പക്ഷേ അവിടുത്തെ ഭഗവതി ഭയങ്കര ശക്തമായിട്ടുള്ളൊരു ദേവതയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ശിവക്ഷേത്രമാണെങ്കിലും ദേവിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ കഥകളിലൂടെ നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, ഏകദേശം മുപ്പത്തിനാല് വയസ്സും പതിനൊന്ന് മാസവും ഇരുപത്തിയാറ് ദിവസവും പ്രായമുള്ളൊരു കാലഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ സമാധിയായി എന്നാണ് പറയപ്പെടുന്നത്. അതായത് സ്വയം യോഗാഗ്നിയിൽ തന്നെയാണ് അദ്ദേഹം സമാധിസ്ഥനാവുന്നത്. ഇതിനിടയിൽ മറ്റ് പല കഥകളുമുണ്ട്. പക്ഷെ അത് ഇനിയുള്ള പതിനൊന്ന് മക്കളുടെ കഥകൾ പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കഥകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നതാണ്. അപ്പോൾ ശിഷ്ടകാലം അദ്ദേഹം തൻ്റെ ഉണ്ടായിരുന്ന വേമഞ്ചേരി മന ഒരു സരസ്വതി ക്ഷേത്രമാക്കി എന്നാണ് പറയപ്പെടുന്നത്. അതായത് യജ്ഞങ്ങളും യാഗങ്ങളും ഒക്കെ നടത്തുന്നതിന് വേണ്ടി പഠിക്കാനുള്ള, അതായത് വൈദ്യം, ആയുർവേദം, അതുപോലെ തന്നെ ജ്യോതിഷം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ പഠിപ്പിക്കാൻ വേണ്ട ഒരു സരസ്വതി ക്ഷേത്രമായിട്ട് അവിടെ നിലനിർത്തി അദ്ദേഹം തൻ്റെ അവസാന കാലഘട്ടത്തിൽ തൻ്റെ ഭാര്യ ഭാര്യമാർക്കും മക്കൾക്കുള്ള വേണ്ടതൊക്കെ കൊടുത്തതിന് ശേഷം ബാക്കി വന്ന ഭാഗം ഒരു സരസ്വതി ക്ഷേത്രമായിട്ട് നിലനിർത്തി അദ്ദേഹം സ്വയം യോഗാഗ്നിയിൽ തൻ്റെ ശരീരം ഉപേക്ഷിച്ച് പോയി എന്നാണ് പറയപ്പെടുന്നത്.